എല്ലാവർക്കും BBR PSCയുടെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എക്കണോമിക്സിന്റെ PYQ questions ആണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീക്ഷകൾക്ക് പ്രയോജനപ്പെടും. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണണം. ആദ്യം തന്നെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത് പണപ്പെരുപ്പ സമയത്തും പണച്ചുരുക്ക സമയത്തും ഗവൺമെന്റ് ബോണ്ടുകൾ വിൽക്കുന്നതിനെയും വാങ്ങുന്നതിനെയും കുറിച്ചാണ് ആദ്യത്തെ രണ്ട് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ അവസാനത്തെയും. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നത് ബാങ്ക് റേറ്റിനെ കുറിച്ചാണ്. ആദ്യം ഈ ക്വസ്റ്റ്യൻ നമുക്ക് വായിച്ചു നോക്കുന്നതിന് മുൻപ് സമ്പദ് വ്യവസ്ഥയിലെ പണച്ചുരുക്ക സമയത്തും പണപ്പെരുപ്പ സമയത്തും ബോണ്ടുകൾ എങ്ങനെയാണ് വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് എന്ന് നോക്കാം. കേന്ദ്ര ബാങ്ക് ഗവൺമെന്റിന്റെ കടപ്പത്രങ്ങൾ തുറന്ന വിപണിയിൽ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നു. എങ്ങനെയാണ് നോക്കാം. പണപ്പെരുപ്പ സമയത്ത്, അതായത് പണപ്പെരുപ്പത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ബാങ്ക് തുറന്ന വിപണിയിൽ കടപ്പത്രങ്ങൾ വിൽക്കും. അപ്പൊ പണപ്പെരുപ്പ സമയത്ത് എന്തോ ചെയ്യുക? കേന്ദ്ര ബാങ്ക് കടപ്പത്രങ്ങൾ വിൽക്കും. അപ്പം എന്ത് ചെയ്യും? ബാങ്കുകൾ ഇത് വാങ്ങും. ബാങ്കുകൾ കടപ്പത്രങ്ങൾ വാങ്ങും. അങ്ങനെ ബാങ്കുകൾക്ക് വായ്പ നൽകുന്നതിനുള്ള ശേഷി കുറയും. അങ്ങനെ സമ്പദ് വ്യവസ്ഥയിൽ പണലഭ്യത കുറയും. മനസ്സിലായോ? അപ്പൊ പണപ്പെരുപ്പ സമയത്ത് കേന്ദ്ര ബാങ്ക് എന്താണ് ചെയ്യുന്നത്? തുറന്ന വിപണിയിൽ കടപ്പത്രങ്ങൾ വിൽക്കും. വിൽക്കുമ്പം ബാങ്കുകൾ കടപ്പത്രങ്ങൾ വാങ്ങും. വാങ്ങുമ്പം വായ്പ കൊടുക്കാനുള്ള ശേഷി ബാങ്കുകൾക്ക് കുറയും. അങ്ങനെ സമ്പദ് വ്യവസ്ഥയിൽ പണലഭ്യത കുറയും. അപ്പൊ പണപ്പെരുപ്പ സമയത്ത് കേന്ദ്ര ബാങ്ക് തുറന്ന വിപണിയിൽ കടപ്പത്രങ്ങൾ വിൽക്കും. ഇനി അടുത്തത് പണച്ചുരുക്ക സമയത്ത് എന്താണ് ചെയ്യുന്നത്? കേന്ദ്ര ബാങ്ക് തുറന്ന വിപണിയിൽ നിന്ന് കടപ്പത്രങ്ങൾ വാങ്ങും. കേന്ദ്ര ബാങ്ക് എന്ത് ചെയ്യും? വാങ്ങും. പണച്ചുരുക്കമുള്ളപ്പം കേന്ദ്ര ബാങ്ക് തുറന്ന വിപണിയിൽ നിന്നും കടപ്പത്രങ്ങൾ വാങ്ങും. ബാങ്കുകൾക്ക് കൂടുതൽ പണം ലഭിക്കുകയും വായ്പാ ശേഷി കൂടുകയും ചെയ്യുന്നു. സമ്പദ് വ്യവസ്ഥയിൽ അങ്ങനെ പണലഭ്യത കൂടും. മനസ്സിലായല്ലോ? അപ്പം പണപ്പെരുപ്പ സമയത്ത് എന്തോ ചെയ്യും? കേന്ദ്ര ബാങ്കുകൾ കടപ്പത്രങ്ങൾ വിൽക്കുകയും പണച്ചുരുക്ക സമയത്ത് കേന്ദ്ര ബാങ്കുകൾ കടപ്പത്രങ്ങൾ വാങ്ങുകയും ചെയ്യും. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നോക്കിയാണ്, സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ സപ്ലൈ കുറയ്ക്കുന്നതിനായി ഗവൺമെന്റ് ബോണ്ടുകൾ കമ്പോളത്തിൽ വിൽക്കും. സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ സപ്ലൈ കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അവിടെ പണപ്പെരുപ്പമാണ്. പണപ്പെരുപ്പമുള്ളപ്പോൾ എന്താണ് ചെയ്യുന്നത്? കേന്ദ്ര ബാങ്ക് ഗവൺമെന്റ് ബോണ്ടുകൾ കമ്പോളത്തിൽ വിൽക്കുക തന്നെയാണല്ലോ ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്.
അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കാം. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ സപ്ലൈ കൂട്ടേണ്ടി വരുമ്പോൾ. സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ സപ്ലൈ കൂട്ടുക എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അവിടെ പണച്ചുരുക്കമാണ്. അപ്പോൾ കമ്പോളത്തിലെ ഗവൺമെന്റ് ബോണ്ടുകൾ, കമ്പോളത്തിൽ നിന്ന് ഗവൺമെന്റ് ബോണ്ടുകൾ വാങ്ങും. ആരാണ്? നമ്മുടെ കേന്ദ്ര ബാങ്ക് കമ്പോളത്തിൽ നിന്നും ഗവൺമെന്റ് ബോണ്ടുകൾ വാങ്ങും. അപ്പം ആദ്യത്തെയും മൂന്നാമത്തെയും സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് മനസ്സിലായല്ലോ. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ സപ്ലൈ കൂട്ടണമെങ്കിൽ ബാങ്ക് റേറ്റ് കൂട്ടണമെന്ന്. ബാങ്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് കടം കൊടുക്കുന്ന നിരക്കാണ് എന്തെന്ന് പറയുന്നത്? ബാങ്ക് റേറ്റ് എന്ന് പറയുന്നത്. ബാങ്ക് റേറ്റ് കൂട്ടുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? പലിശ നിരക്ക് കൂട്ടുക എന്നല്ലേ. അപ്പം സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ സപ്ലൈ കൂട്ടണമെങ്കിൽ ബാങ്ക് റേറ്റ് കൂട്ടണം എന്ന് പറയുന്നത് ശരിയാണോ? അല്ല. ബാങ്ക് റേറ്റ് കൂട്ടിയാൽ പലിശ നിരക്ക് കൂടും. അപ്പം ആരെങ്കിലും വായ്പ എടുക്കുവോ? വായ്പ എടുക്കത്തില്ലല്ലോ. അപ്പം പണത്തിന്റെ സപ്ലൈ കുറയുകയല്ലേ ചെയ്യുന്നത്. അപ്പം സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ സപ്ലൈ കൂട്ടണമെങ്കിൽ ബാങ്ക് റേറ്റ് കൂട്ടണം എന്ന് പറയുന്നത് തെറ്റാണ്. എന്ത് ചെയ്യണം? ബാങ്ക് റേറ്റ് കുറച്ചാലേ പണത്തിന്റെ സപ്ലൈ സമ്പദ് വ്യവസ്ഥയിൽ കൂടത്തുള്ളൂ, ഇല്ലേ? അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഒന്നാമത്തെയും മൂന്നാമത്തെയും സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ ധനനയവുമായി ബന്ധപ്പെട്ട് തെറ്റായ വസ്തുതകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പണപ്പെരുപ്പമുള്ളപ്പോഴും പണച്ചുരുക്കമുള്ളപ്പോഴും ഗവൺമെന്റിന്റെ നയങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാലേ ഈ ഓപ്ഷനിൽ നിന്ന് നമുക്ക് ഏതാണ് ശരിയെന്ന് എടുക്കാൻ പറ്റും. നോക്കാം. പണപ്പെരുപ്പമുള്ള സമയത്തെ ഫിസ്ക്കൽ നയങ്ങൾ, അതായത് ധനനയങ്ങൾ എന്തൊക്കെയാണ്? ഗവൺമെന്റ് ചെലവുകൾ കുറയ്ക്കുക, ട്രാൻസ്ഫർ പേയ്മെന്റുകൾ കുറയ്ക്കുക, ഗവൺമെന്റിന്റെ കടം വാങ്ങൽ കുറയ്ക്കുക, ഗവൺമെന്റ് മിച്ച ബഡ്ജറ്റ് അവതരിപ്പിക്കുക. അത് മനസ്സിലായല്ലോ. ഒരുപാട് പണം ഉള്ളപ്പം പിന്നെ നമ്മൾ കടം മേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഗവൺമെന്റിന്റെ ചെലവുകൾ കുറയ്ക്കണം, കൂടാതെ ട്രാൻസ്ഫർ പേയ്മെന്റുകൾ കുറയ്ക്കണം, ഗവൺമെന്റിന്റെ കടം വാങ്ങല് കുറയ്ക്കണം. എന്നിട്ട് നമ്മൾ ഒരുപാട് പൈസ ഉണ്ടല്ലോ, അപ്പം മിച്ച ബജറ്റ് അവതരിപ്പിക്കണം. എന്നാൽ പണ ചുരുക്കമുള്ളപ്പോഴുള്ള ഫിസിക്കൽ നയങ്ങൾ എന്തൊക്കെയാണ്? ഗവൺമെന്റ് ചെലവുകൾ വർദ്ധിപ്പിക്കുക, ട്രാൻസ്ഫർ പേയ്മെന്റുകൾ വർദ്ധിപ്പിക്കുക. പണച്ചുരുക്കമുള്ളപ്പം എല്ലാം വർദ്ധിപ്പിക്കണം. ഗവൺമെന്റ് ചെലവുകൾ വർദ്ധിപ്പിക്കുക, ട്രാൻസ്ഫർ പേയ്മെന്റുകൾ വർദ്ധിപ്പിക്കുക, ഗവൺമെന്റ് പൊതുകടം ഉയർത്തുക, എന്നിട്ട് കമ്മി ബഡ്ജറ്റ് അവതരിപ്പിക്കുക. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം.
പണപ്പെരുപ്പമുള്ളപ്പോൾ ഗവൺമെന്റ് ചെലവുകൾ കൂട്ടുന്നു. പണപ്പെരുപ്പം, പണം കൂടുതലുള്ളപ്പോൾ ഗവൺമെന്റ് ചെലവുകൾ കൂട്ടാൻ പാടില്ല, ഗവൺമെന്റ് ചെലവുകൾ കുറയ്ക്കുകയാണ് വേണ്ടത് അല്ലേ? പണച്ചുരുക്കമുള്ളപ്പോഴല്ലേ ഗവൺമെന്റ് ചെലവുകൾ കൂട്ടാനുള്ളത്. ചുരുക്കമുള്ള സമയത്ത് കൂട്ടണം, പെരുപ്പമുള്ള സമയത്ത് കുറയ്ക്കുക വേണ്ടത്. പണപ്പെരുപ്പമുള്ളപ്പോൾ ഗവൺമെന്റ് ചെലവുകൾ കൂട്ടുന്നു എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഇവിടെ തെറ്റാണ്. താഴത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. പണപ്പെരുപ്പമുള്ളപ്പോൾ ഗവൺമെന്റ് കടം വാങ്ങുന്നത് കുറയ്ക്കുന്നു. അത് ശരിയല്ലേ? പണപ്പെരുപ്പമുള്ളപ്പം ഗവൺമെന്റ് കടം വാങ്ങുന്നത് കുറയ്ക്കണം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? പണച്ചുരുക്കമുള്ളപ്പോൾ നികുതി നിരക്കുകൾ കുറയ്ക്കുന്നു. അതും ശരിയാണ്. പണച്ചുരുക്കമുള്ളപ്പം നികുതി നിരക്കുകൾ കുറയ്ക്കുന്നു. പണപ്പെരുപ്പമുള്ളപ്പോൾ ഗവൺമെന്റ് കടം വാങ്ങുന്നത് കുറയ്ക്കുന്നു. ബിയും സിയും ശരിയാണ്. തെറ്റായിട്ടുള്ളത് ഏതാണ്? എ മാത്രമാണ് തെറ്റ്. ഇനി നമുക്ക് നോക്കാം, പണപ്പെരുപ്പ സമയത്തും പണച്ചുരുക്ക സമയത്തും എങ്ങനെയാണ് വായ്പകള് നിയന്ത്രിക്കുന്നതെന്ന്. പണപ്പെരുപ്പ സമയത്തും പണച്ചുരുക്ക സമയത്തും എങ്ങനെയാണ് വായ്പകൾ നിയന്ത്രിക്കുന്നതെന്ന് നോക്കാം. ആദ്യം നോക്കുന്നത് ബാങ്ക് റേറ്റിന്റെ കാര്യമാണ്. ബാങ്ക് റേറ്റ് പണപ്പെരുപ്പ സമയത്ത് ബാങ്ക് റേറ്റ് എന്തോ ചെയ്യുന്നു? ഉയർത്തുന്നു. പണപ്പെരുപ്പമുള്ള സമയത്ത് ബാങ്ക് റേറ്റ് ഉയർത്തുന്നു എന്ന് പറഞ്ഞാൽ അപ്പൊ എന്തോ ചെയ്യും? പലിശ കൂടും ഇല്ലേ? പലിശ നിരക്ക് ഉയരുന്നു. അങ്ങനെ വായ്പകൾ കുറയുന്നു, പണപ്രദാനം കുറയുന്നു ഇല്ലേ? മനസ്സിലായല്ലോ? പണപ്പെരുപ്പമുള്ള സമയത്ത് എന്തോ ചെയ്യണം? ബാങ്ക് റേറ്റ് ഉയർത്തണം. പണച്ചുരുക്കമുള്ള സമയത്ത് ആരുടെ കയ്യിൽ പൈസ ഇല്ല, അപ്പോഴത്തേക്ക് എന്തോ ചെയ്യണം? ബാങ്ക് റേറ്റ് കുറയ്ക്കണം. അങ്ങനെ പലിശ നിരക്ക് കുറയുന്നു. അപ്പം എന്തോ ചെയ്യുന്നു? വായ്പകൾ കൂടുന്നു, പണപ്രദാനവും കൂടുന്നു. പണച്ചുരുക്ക സമയത്ത് എങ്ങനെയാണ് പണപ്രദാനം കൂട്ടുന്നത്? പണച്ചുരുക്ക സമയത്ത് ബാങ്ക് റേറ്റ് കുറച്ചുകൊണ്ടും പണപ്പെരുപ്പ സമയത്ത്, പണം ഒരുപാടുള്ളപ്പോ പണപ്പെരുപ്പ സമയത്ത് എന്തോ ചെയ്യണം? ബാങ്ക് റേറ്റ് ഉയർത്തണം. ഇനി അടുത്തത് തുറന്ന വിപണി പ്രവർത്തനങ്ങൾ. പണപ്പെരുപ്പ സമയത്ത് എങ്ങനെയാണ്? കേന്ദ്ര ബാങ്ക് സെക്യൂരിറ്റികൾ വിൽക്കുന്നു. പണച്ചുരുക്ക സമയത്ത് എന്തോ ചെയ്യുന്നു? കേന്ദ്ര ബാങ്ക് സെക്യൂരിറ്റികൾ വാങ്ങുന്നു. അപ്പോൾ എങ്ങനെയാണ് വായ്പകൾ നിയന്ത്രിക്കപ്പെടുന്നതെന്ന് മനസ്സിലായല്ലോ? കേന്ദ്ര ബാങ്ക് സെക്യൂരിറ്റികൾ വിൽക്കുമ്പം അത് ആര് വാങ്ങും? പണപ്പെരുപ്പമുള്ള സമയത്ത് ബാങ്കുകൾ വാങ്ങിച്ചിട്ട് അപ്പൊ അവർക്ക് വായ്പ കൊടുക്കാനുള്ള സാഹചര്യം കുറയും. അപ്പോഴവിടെ പണപ്രദാനം കുറയും ഇല്ലേ? എന്നാല് ഈ പണച്ചുരുക്ക സമയത്ത് എന്തോ ചെയ്യും? കേന്ദ്ര ബാങ്ക് തുറന്ന വിപണിയിൽ നിന്ന് എന്ത് വാങ്ങും? സെക്യൂരിറ്റികൾ അങ്ങ് വാങ്ങും. അപ്പൊ ആരുടെ കയ്യിൽ കാശ് എത്തും? നമ്മുടെ വാണിജ്യ ബാങ്കുകളുടെ കയ്യിൽ കാശ് എത്തുകയും അവർക്ക് വായ്പ കൊടുക്കാൻ കഴിയുകയും അങ്ങനെ സമ്പദ് വ്യവസ്ഥയിൽ പണപ്രദാനം കൂടുകയും ചെയ്യും. ആ പോയിന്റ്സ് മനസ്സിലായല്ലോ? ഇനി അടുത്തത് റിസർവുകളിലെ മാറ്റം, അതായത് CRRും SLRും ഉയർത്തുന്നു. എന്താണ് CRR? CR എന്ന് പറഞ്ഞാൽ ക്യാഷ് റിസർവ് റേഷ്യോ. അതായത് എല്ലാ വാണിജ്യ ബാങ്കുകൾക്കും അവർക്ക് ലഭിക്കുന്ന ഡെപ്പോസിറ്റുകളുടെ ഒരു നിശ്ചിത ശതമാനം കേന്ദ്ര ബാങ്കിൽ റിസർവായി സൂക്ഷിക്കുന്നു. ഇതിനെയാണ് കരുതൽ ധനാനുപാതം അല്ലെങ്കിൽ CRR എന്ന് പറയുന്നത്. പണപ്പെരുപ്പമുള്ളപ്പോ അവരെന്താ ചെയ്യും? ഒരുപാട് കാശങ്ങ് സൂക്ഷിച്ചു വെക്കും ഇല്ലേ? അപ്പം CRR അവരങ്ങ് ഉയർത്തും. അതേപോലെ SLR എന്താണ്? SLR എന്ന് പറഞ്ഞാല് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി അനുപാതം, സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ. അതെന്താണ്? കരുതൽ ധനാനുപാതം പോലെ തന്നെ വാണിജ്യ ബാങ്കുകൾക്ക് മൊത്തം ഡെപ്പോസിറ്റുകളുടെ ഒരു നിശ്ചിത ശതമാനം ഗവൺമെന്റ് സെക്യൂരിറ്റിയിലും സ്വർണത്തിലും നിക്ഷേപിക്കുന്നു. ഇതിനെയാണ് എന്തെന്ന് പറയുന്നത്? Statutory liquidity ratio. ഇത് രണ്ടും അങ്ങ് ഉയർത്തും. എപ്പോഴാണ്? പണപ്പെരുപ്പമുള്ളപ്പോൾ. ഇനി പണച്ചുരുക്കമുള്ളപ്പം എന്തോ ചെയ്യും? CRRും SLRും കുറയ്ക്കും. അപ്പോൾ ഇത്രയും നേരം പറഞ്ഞത് ഈ രണ്ട് ക്വസ്റ്റ്യനും പറഞ്ഞത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനുമായിട്ട് നമുക്കുടനെ കാണാം. ക്ലാസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം.